അങ്ങനെ അജയൻ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അതിലൊരു നമ്പർ മിസ് കോൾ കാണാൻ കേട്ടോ. ഇത് അനിരുദ്ധനാണല്ലോ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയോ? എന്തായാലും ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് ആ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. അനിരുദ്ധ, നിങ്ങൾ എവിടെയാണ്? സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയോ? അപ്പോൾ അനിരുദ്ധന്റെ ആളുകളല്ലേ ഭാവനയെ തട്ടിക്കൊണ്ട് പോയത്? അതാരാ അപ്പോൾ നമ്മളറിയാത്തൊരു ശത്രു? എന്തായാലും അവളെ രക്ഷിക്കാൻ ആരെങ്കിലും എവിടെ നിന്നൊക്കെ വരും. അനിരുദ്ധ, ഇവിടെ ആകെ പ്രശ്നമാണ്. ജയയുടെ ഫോണിൽ നിന്നും ഞാൻ അനിരുദ്ധനെ വിളിച്ചില്ലേ, അതാകെ പ്രശ്നമാണ്. എന്റെ ഫോണിൽ നിന്നും എടുക്കാഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്. എന്തായാലും ഇനി നമ്മൾ ഉടനെ തൊന്നും തമ്മിൽ കാണണ്ട, അത് കൂടുതൽ പ്രശ്നമാകും. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ മറ്റെന്തെങ്കിലും നമ്പറിൽ നിന്ന് വിളിക്കാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവൻ വേഗം ഫോൺ കട്ട് ചെയ്യാൻ. തൽക്കാലം അനിരുദ്ധനെ കാണാനോ സംസാരിക്കാനോ പോകാതിരിക്കുന്നതാണ് ഇപ്പോൾ ബുദ്ധി എന്ന് പറഞ്ഞ് മനസ്സിലാലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയാണ്. അവളുടെ ഫോണിലേക്ക് സൂര്യ വിളിക്കുന്നുണ്ട്. എന്നിട്ട് എന്തുണ്ട് ഭാവന, തനിക്കിപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കാകെ ടെൻഷനാണ്. ഒരു രാത്രി മുഴുവൻ നീ ആ ദുഷ്ടന്മാരുടെ ടോർച്ചറിങ് സഹിച്ചില്ലേ, അതൊക്കെ കഴിഞ്ഞ കാര്യമില്ലേ സൂര്യ, അതൊക്കെ വിട്ടേക്ക് എന്ന് ഭാവന പറയാൻ കേട്ടോ. പിന്നീട് ഭാവന ആന്റിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കണേ, നീ വല്ലതും ചോദിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ് സൂര്യയോട്. സൂര്യ പറയുന്നത് എന്തിനെ, ഞാനൊന്നും പറയാൻ പോയിട്ടില്ല, എന്നോട് ഏതാണ് സംസാരിക്കാൻ വന്നു, അപ്പോൾ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി. എന്തിനാണ് സൂര്യ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭാവന ഉപദേശിക്കാൻ കേട്ടോ. എനിക്കെന്തെങ്കിലും ദേഷ്യം വന്നാൽ ഞാൻ മുന്നും പിന്നും നോക്കാതെ സംസാരിക്കും, എനിക്ക് കൂടുതൽ നോക്കാനില്ല ഭാവന, എനിക്ക് എൻ്റെ ഭാര്യയും കുഞ്ഞിനെ സംരക്ഷിച്ചേ പറ്റൂ എന്നൊക്കെ പറയാൻ കേട്ടോ. ഭാവന പറയുന്നത് സൂര്യ, നമ്മൾ വായനെടുത്ത വാക്കുകൾ പിന്നീട് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല, അക്കാര്യം നിനക്ക് ഓർമ്മ വേണം എന്ന് പറയാൻ കേട്ടോ. അവസാനം ഭാവന പറയുന്നുണ്ട് സൂര്യ, ഞാൻ നാളെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യ ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഇങ്ങോട്ടേക്കോ? അത് വേണ്ട ഭാവന എന്ന് പറയാണ്. അത് പറഞ്ഞാൽ പറ്റില്ല സൂര്യ, എനിക്ക് അവിടേക്ക് വന്നേ പറ്റൂ എന്ന് വരേണ്ട ഒരു കാര്യവുമുണ്ട്. ഇനി ഞാൻ പഴയ ഭാവനയിലേക്ക് തിരിച്ചു പോകാം, എങ്കിലേ എനിക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഭാവന പറയാണ്. എങ്കിൽ ശരി, നിന്റെ തീരുമാനം നടക്കട്ടെ എന്നൊക്കെ സൂര്യ പറയാണ്. വലിയ എതിർപ്പൊന്നും അവൻ കാണിച്ചില്ല കേട്ടോ. എങ്കിൽ ശരി എന്ന് പറഞ്ഞ് ഭാവനയും വെക്കുന്നത്. ആ സമയത്താണ് ഭാമയും ഭരത്തും കൂടി ഭാവനയുടെ അടുത്ത് വരുന്നത്. ചേച്ചി എന്തോ വലിയ കോളിലാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ അടുത്തേക്ക് വരാതിരുന്നത് എന്ന് പറയാം. അത് സൂര്യയാണ് എന്ന് പറയാൻ കേട്ടോ ഭാവന. പിന്നീട് അവര് ഒരു പുതിയ വീട് ശരിയായിട്ടുണ്ട്, അങ്ങോട്ടേക്ക് ഉടൻ തന്നെ താമസം മാറും എന്ന് പറയാണ്. അതെന്തായാലും നന്നായി, പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് ആയി പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്ന് ഭാവന അവരോട് പറയുന്നുണ്ട് കേട്ടോ. ഇത് ഭാവനയുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ അവർക്കും സന്തോഷമാവുക. പിന്നീട് ഭാവന റൂമിലേക്ക് പോവാൻ കേട്ടോ. അപ്പോഴാണ് ഗായത്രി ഒരു പ്ലേറ്റിൽ ഫുഡും ഒരു ഗ്ലാസ്സിൽ വെള്ളവുമായിട്ട് വരുന്നത്. എവിടെ ഭാവന എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭരത് പറയും, ദേ ഇപ്പോൾ ഞങ്ങളോട് സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് പോയിട്ടേ ഉള്ളൂ ഭാവനേച്ചി എന്ന് പറയാണ്. അങ്ങനെ പിന്നാലെ തന്നെ ഗായത്രി ആ ഫുഡും വെള്ളവുമായിട്ട് അവളുടെ റൂമിലേക്ക് പോവാൻ കേട്ടോ. ഭാവന, എത്ര നേരമായിട്ട് ഞാൻ നിന്നെ വിളിക്കും, ഇപ്പോൾ വരാ അപ്പോൾ വരാ എന്നൊക്കെ പറഞ്ഞ് ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇനി എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തത് എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു വന്നത്, വാ ഇരിക്കെ, ഞാൻ വാരിത്തരാം എന്ന് പറഞ്ഞിട്ട് ഗായത്രി വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്തിനാമ്മ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഞാൻ വന്ന് എടുത്തു കഴിക്കുമായിരുന്നല്ലോ എന്നൊക്കെ ഭാവന പറയാണ്. അതൊന്നും ശരിയാവില്ല, നീ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ഗായത്രി അവിടെ ഇരുത്തി വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ ഭാവനയുടെ മുഖം ആകെ ഒരു മൂഡ് ഓഫ് ആണ്. എല്ലാം ഗായത്രി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ മറ്റേതോ ലോകത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പതിയെ ഭാവനയുടെ മുഖത്ത് തൊട്ടിട്ട് ആ മുഖം ഒന്ന് പൊക്കി അവളുടെ മുഖത്തേക്ക് നോക്കും.
എന്താ അമ്മയെന്ന് ചോദിക്കേണ്ട ഭാവന. ഏ ഒന്നുമില്ല, ചുമ്മാ നോക്കിയത്. അപ്പോൾ ഭാവന പറയുന്നത് എനിക്കറിയാം അമ്മ ഞാൻ പറഞ്ഞതൊന്നും വിശ്വസിച്ചിട്ടില്ല എന്ന്. ഗായത്രി പറയുന്നത് ആദ്യമൊന്നും എനിക്ക് വിശ്വാസമായിട്ടില്ലെങ്കിൽ പിന്നീട് നീ പറയുന്നതിൽ എന്തോ കാര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാനൊന്നും ചോദിക്കാതിരുന്നത് എന്ന് ഗായത്രി പറയാൻ കേട്ടോ. മോൾ എന്തായാലും ഈ അമ്മയോട് ഒരിക്കലും കള്ളം പറയില്ല എന്ന് എനിക്കറിയാം എന്ന് പറയാണ്. ഇത് കേട്ടതും അമ്മ എന്നെ മനസ്സിലാക്കുന്നത് പോലെ മറ്റാരും എന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാവന ഗായത്രിയുടെ തോളിലേക്ക് വീഴാണ്. എന്നിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞത് കള്ളമാണ്. അതേ അമ്മേ, എന്നെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്നും അവർ എന്തിനാണെന്നും എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അതെല്ലാം ഞാൻ നിങ്ങളോട് പറയാം. എന്നിട്ട് അവൾ പതിയെ ഡോറിന്റെ അടുത്തേക്ക് നോക്കുന്നുണ്ട്. അവിടെയൊന്നും ആരും കാണുന്നില്ല എന്ന് ഉറപ്പായി അവൾ പറയുന്നുണ്ട്, അമ്മയെ മാനസ ദുബായിൽ വെച്ച് ഒരു ചെറുപ്പക്കാരനുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ഇങ്ങനെ പറഞ്ഞ് അവൾ എല്ലാ കാര്യങ്ങളും അവളെ തട്ടിക്കൊണ്ടുപോയതും അവരവിടെ വെച്ചും അവളോട് പറഞ്ഞതും തെളിവുകൾ കാണിച്ചു കൊടുത്തതും പിന്നീട് വിട്ടയച്ചതും ആ സമയത്ത് ഭാവന അവർക്ക് കൊടുത്ത വാക്കുകളും എല്ലാം പറയാൻ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗായത്രി ആകെ ഞെട്ടിപ്പോവാൻ. അവർക്ക് അവരുടെ മകൻ എവിടെയാണെന്ന് കണ്ടെത്തണം. അവൾ ഗായത്രി ചോദിക്കുന്നുണ്ട്, അതിന് നീ എന്ത് പിഴച്ചു, നിന്നെ എന്തിനു പിടിച്ചു കൊണ്ടുപോകണം? അവർക്ക് മാനസയിൽ നിന്നും സത്യം അറിയണം. അതിനുവേണ്ടി അവർ ഒരു പ്രാവശ്യം അവിടെ വരെ പോയതാ, പക്ഷെ അവളൊന്നും പറയാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ടാണ് അവളുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നെ അവർ തട്ടിക്കൊണ്ടുപോയത്. ഞാൻ വഴി അവർക്ക് ആ സത്യം അറിയണം. ഗായത്രി പറയുന്നത്, എങ്കിലും ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല, ഗർഭിണിയായ നിന്നെ എന്തിനാ അവർ തട്ടിക്കൊണ്ടുപോയത്? അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അത് അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. എന്നെ ഒരു ദിവസം കാണാതായപ്പോഴേക്കും അമ്മ എത്ര വിഷമിച്ചു, അതുപോലെ തന്നെ ദിവസങ്ങളായിട്ട് കാണാതായിട്ടുള്ള അവരുടെ മകനെ ഓർത്ത് അവരെത്ര വിഷമിക്കുന്നുണ്ടാവും. പറഞ്ഞു കേട്ടിടത്തോളം ആ സുനിൽ ശർമ്മ മാനസയുമായിട്ടുള്ളത് നിസ്സാര ബന്ധവുമല്ല. അങ്ങനെയാണെങ്കിൽ ആ മാനസ പഠിച്ച കള്ളിയാണ് എന്ന് ഗായത്രി പറയാൻ കേട്ടോ. എങ്കിൽ മിക്കവാറും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അവന്റെ കാമുകനുള്ളതായിരിക്കും എന്ന് പറയാൻ. ഇത് കേട്ടത് ഭാവന നിരസിക്കാൻ. എന്താ അമ്മേ അങ്ങനെയൊന്നും പറയരുത്, അത് ഞങ്ങളുടെ കുഞ്ഞ് തന്നെയാണ്. മാത്രവുമല്ല ആന്റി ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ ഗായത്രി പറയും, ഇതിനിടയിൽ എന്തൊക്കെയോ ചതി പറ്റിയിട്ടുണ്ട് മോളെ. ഭാവന പറയുന്നത് അതെന്താണെന്ന് എനിക്ക് കണ്ടെത്തണം. എന്തിനാണ് മാനസ സുനിലിന്റെ കാര്യം മറച്ചു വെക്കണമെന്ന് എനിക്കറിയണം. അതിന് നീ ഇപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കാൻ കാര്യം അതിനിപ്പോൾ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഞാൻ സൂര്യയുടെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇത് കേട്ടത് ഗായത്രിക്ക് ദേഷ്യം വരാൻ. നീ എന്ത് അബദ്ധമാണ് ഈ വിളിച്ചു പറയുന്നത്? നീ അപകടത്തിലാക്കാണ് പോകുന്നത് എന്നുള്ള ബോധം നിനക്കില്ലേ ഭാവന? അമ്മയെ അമ്മ വിചാരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ. ആ അജയനും ഭാര്യയും അവിടെയുണ്ട് എന്നുള്ള പേടിയാണോ അമ്മയ്ക്ക്? അങ്ങനെയാണെങ്കിൽ ഇനി അത് വേണ്ട. അവരിനി എന്റെ ഏഴ് അയലക്കത്ത് വരും. എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം അമ്മ. അമ്മ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഞാൻ അവിടെ പോയി മാനസയിൽ നിന്നും കണ്ടെത്തിയില്ലെങ്കിൽ ആകെ പ്രശ്നമാകും. അവർ വീണ്ടും എന്നെ തേടി വരും. അങ്ങനെ കാണണോ അമ്മക്ക് എന്ന് ചോദിക്കാൻ. അത് വേണ്ട എന്ന് ഗായത്രി പറയാൻ. അങ്ങനെ ഒരുപാട് തവണ ഭാവന പോകുന്നത് വിലക്കാൻ നോക്കുന്നുണ്ട് ഗായത്രി. ഒടുവിൽ ഭാവന പറയുന്നുണ്ട്, അമ്മ സമ്മതിച്ചേ പറ്റൂ, എങ്ങനെയെങ്കിലും സേതുവേട്ടനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കണം. നാളെ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുന്ന സമയത്ത് സേതുവേട്ടൻ ഒരു എതിർപ്പും പറയാതെ മുന്നിൽ വരാതിരിക്കാൻ അമ്മ വേണം ശ്രദ്ധിക്കാൻ എന്ന് പറഞ്ഞ് അവൾ പോവാൻ. പിന്നീട് ആകെ അസ്വസ്ഥയായിട്ട് ഗായത്രി അടുക്കളയിലേക്ക് പോവാൻ. എന്നിട്ട് മായയോട് പറയുന്നുണ്ട്, ഭാവന സൂര്യയുടെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു എന്ന്. അവൾ അവളുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുകയല്ല. ഞാൻ എത്ര പറഞ്ഞു നോക്കിയിട്ടും അവൾ സമ്മതിക്കുന്നില്ല. അവസാനം അവൾ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, സേതുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. നാളെ അവളെ ഇവിടെ നിന്നും ഇറങ്ങുന്ന സമയത്ത് സേതു ഒരു എതിർപ്പ് പറഞ്ഞ് അവളുടെ മുന്നിൽ ചെല്ലരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. മായ നീ വേണം സേതുവെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്ന് പറയാൻ. മായയും ഗായത്രി പറഞ്ഞതുപോലെ ഒരുപാട് എതിർക്കുന്നുണ്ടോ ഈ വാർത്ത കേട്ടിട്ട്. എന്താ അമ്മ, അവൾക്ക് തീരെ ഒരു ബോധമില്ല, അമ്മ എന്തിനാ ഇതിന് സപ്പോർട്ട് നിൽക്കുന്നത്? അതിനർത്ഥം അവളെ തട്ടിക്കൊണ്ട് പോയതിന് പിന്നിൽ ഇപ്പോൾ ഭാവന അവിടേക്ക് തിരിച്ചു പോകുന്നതിന് പിന്നിലും എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഭാവന ഒരിക്കലും ഇങ്ങനെ തീരുമാനമെടുക്കില്ല എന്നൊക്കെ മായ പറയാം. അങ്ങനെ മായ വേഗം സേതുവിന്റെ അടുത്തേക്ക് പോവാണ്. സേതുവായിട്ട് നല്ല ഉറക്കാണ്. ഉറക്കത്തിൽ നിന്ന് സേതുവേട്ടാ സേതുവേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. എന്താണ് മായ കാര്യമെന്ന് സേതു ദേഷ്യത്തിൽ ചോദിക്കുന്നത്. അതേ ഒരു കാര്യം പറയാനുണ്ട്, ഭാവന നാളെ സൂര്യ വീട്ടിലേക്ക് പോവാണത്രേ. സൂര്യയുടെ വീട്ടിലേക്കോ, എന്തിനെന്ന് ചോദിക്കാൻ കേട്ടോ സേതു ദേഷ്യത്തിൽ തന്നെ. അതൊന്നും വ്യക്തമായിട്ടറിയില്ല, പക്ഷെ എന്തോ കാര്യമില്ലാതെ ഭാവന അങ്ങനെ ചെയ്യില്ല. അവൾ മനസ്സിൽ എന്തൊക്കെയോ കൂട്ടി ആലോചിച്ച് വെച്ചിട്ടുണ്ട്. ആ മനസ്സെക്കുറിച്ച് അവൾക്ക് സംശയമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവളെ തട്ടിക്കൊണ്ടുപോയതിന്റെ പിന്നിലും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാവും സേതുവേട്ടൻ. ഒരു പക്ഷേ അത് കണ്ടെത്താനാകും അവൾ ഇങ്ങനെ തിരിച്ചു പോക്ക് ഇപ്പോൾ ഇത്ര പെട്ടെന്ന് തന്നെ എടുത്തിരിക്കുന്നത്. ഇനി എന്താ അവൾ സ്ഥിരമായിട്ട് അവിടെ താമസിക്കാൻ പോവുകയാണോ എന്ന് സേതു ചോദിക്കുക. അതൊന്നും അറിയില്ല, കുറച്ച് ദിവസം അവിടെ കാണുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാൻ അവളോട് പോയി ചോദിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ സേതു. അപ്പോൾ മായ പിടിച്ചു വെക്കണം, വേണ്ട സേതു ഏട്ടാ, ഈ രാത്രി ചോദിക്കണ്ട, അവൾ നാളെയാണ് പോകുന്നത്. സേതുവേട്ടനായിട്ട് ഒട്ടും പ്രശ്നമുണ്ടാക്കണ്ട. അമ്മയും ഇപ്പോൾ ഇതേ രണ്ട് മനസ്സായിട്ടാണ് നിൽക്കുന്നത്. ഒരു പക്ഷേ അമ്മക്കും എന്തൊക്കെ അറിയാമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. ഭാവന റെഡിയായിട്ട് സൂര്യയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. ആ സമയത്ത് അവൾ ഗായത്രിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, അമ്മേ ഞാൻ പോവുകയാണ്, എത്തിയിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ സേതുവും ഭരത്തും ഭാമയും ഭാനുവും എല്ലാവരും അവിടേക്ക് വരികയാണ്. സേതു പറയുന്നുണ്ട്, ഭാവന, ഒരു പ്രാവശ്യം ഞങ്ങളെല്ലാവരും പറയാതെ നീ സൂര്യയുടെ വീട്ടിലേക്ക് പോയി, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ് തനിക്ക് മനസ്സിലായതല്ലേ? വീണ്ടും നീ അതേ നരകക്കുണ്ടിലേക്ക് തന്നെ കാലെടുത്ത് വെക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത്, സേതു ഏട്ടാ എന്നെ വെറുതെ വിലക്കരുത്, ഞാൻ പോകുന്നതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള ഒരു കാരണം എൻ്റെ മനസ്സിലുണ്ട്. അതിനുള്ള ഉത്തരം കണ്ടെത്തിയേ എനിക്ക് തീരൂ. അത് ഇനി എൻ്റെ ജീവിത നിലനിൽപ്പിന് തന്നെ അത്യാവശ്യമാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭരത് ചോദിക്കുന്നു, അതെന്താ ഭാവനേച്ചി അങ്ങനെ പറഞ്ഞത്? ഈ പറഞ്ഞതിൽ എന്തോ വ്യക്തമായിട്ടുള്ള കാരണമുണ്ടല്ലോ. ഭാവനേച്ചി അന്ന് ആള് മാറി പിടിച്ചുകൊണ്ട് പോയതാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഭാവനേച്ചി നമ്മുടെ മുന്നിലെല്ലാം കള്ളം പറയുകയാണ് എന്നൊക്കെ ഭരത് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവനയുടെ മുഖം വല്ലാതാകുന്നുണ്ട്. ഗായത്രിക്കും അറിയാമല്ലോ സത്യം, അവളും നിന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേതു പറയുന്നുണ്ട്, എല്ലാത്തിനും എതിർപ്പ് പ്രകടിപ്പിക്കുന്ന അമ്മ എന്താ ഇപ്പോൾ ഭാവനയ്ക്ക് സപ്പോർട്ടായി നിൽക്കുന്നത്, എന്താ അമ്മയെ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. ഗായത്രി പറയും, ഞാനെന്ത് പറയാൻ, ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ അവളോട് പറഞ്ഞു നോക്കിയിട്ടുണ്ട്, പക്ഷെ അവൾക്ക് സൂര്യയുടെ വീട്ടിലേക്ക് പോകൽ അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. ഇതിൽ എനിക്കെന്ത് ചെയ്യാനാവും സേതു എന്ന് ചോദിക്കാനുണ്ട് ഗായത്രി. സേതു പറയുന്നുണ്ട്, എൻ്റെ തീരുമാനം ഒന്നേ ഉള്ളൂ, ഭാവന ആ വീട്ടിലേക്ക് പോവണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ എന്ന് പറയാൻ. എൻ്റെ സേതുവേട്ടാ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാകുന്നില്ല എന്ന് ചോദിക്കാൻ. ഗായത്രി പറയുന്നുണ്ട്, സേതു ഇനി അധികം അവളെ പറഞ്ഞ് ഇവിടെ നിർത്തണ്ട, അവൾ പോകട്ടെ, അവൾ പോകുന്നതിന് പിന്നിൽ എന്തോ ലക്ഷ്യമുണ്ട്, അത് ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതല്ലേ, അവൾ മനസ്സിൽ എന്തെങ്കിലും കാണാതെ ഇങ്ങനെയൊന്നും പറയില്ല, തൽക്കാലം അവൾ പോയി വരട്ടെ എന്നൊക്കെ പറയാണ്. അപ്പൊ സേതു പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വല്യമ്മയും വല്യച്ഛനെയും ഒന്ന് വിളിക്കട്ടെ, അവരും അറിയണമല്ലോ നീ പോകുന്ന കാര്യം, അവരും കൂടി എന്താ പറയുന്നത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ സേതു വിജയപത്മന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, നീ അവിടെ നിൽക്ക്, ഞങ്ങൾ ഉടനെ തന്നെ അവിടെ എത്താം എന്ന് പറയാം കേട്ടോ. ശേഷം സേതു പറയുന്നുണ്ട്, എന്തായാലും വല്യമ്മയും വല്യച്ഛനും വന്നിട്ട് നീ പോയാൽ മതി, അവരുടെ തീരുമാനം കൂടി എന്താണെന്ന് നോക്കാമല്ലോ എന്ന് പറയാം കേട്ടോ. ഭാവനയാകട്ടെ ആകെ നിസ്സഹായാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, എന്തായാലും വരട്ടെ എന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ. അതേസമയം സൂര്യയുടെ വീട് കാണിക്കുന്നുണ്ട്. അവിടെ ജയനിർമ്മല അടുക്കളയിലാണ് കേട്ടോ. അപ്പോൾ മാനസ അവിടേക്ക് വരുന്നുണ്ട്. ആന്റി, ഭാവനക്ക് സത്യത്തിൽ എന്താണ് സംഭവിച്ചത്, ആരാണ് അവളെ തട്ടിക്കൊണ്ട് പോയത് എന്നറിയാൻ സാധിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ജയ പറയുന്നുണ്ട്, ആർക്കറിയാം, എന്തെങ്കിലും തുറന്ന് പറഞ്ഞാലെങ്കിലേ ആരാണെന്ന് അറിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ എന്റെ മേലുള്ള സംശയം ദേവേട്ടനും സൂര്യക്കും ഒന്ന് മാറി കിട്ടിയാൻ. ഇതവൾ വാ തുറന്ന് ഒന്നും പറയുന്നില്ല എന്നല്ലേ അറിയാൻ സാധിച്ചത്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, എന്റെ അച്ഛൻ കാരണം ആന്റി ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലായി അല്ല ആന്റി, അവരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വിളിക്കേണ്ടായിരുന്നു എന്നൊക്കെ തോന്നുന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ മാനസ. അപ്പോൾ ജയ പറയുന്നു, ഇനിയിപ്പോൾ അതൊക്കെ തോന്നിയിട്ട് എന്താ കാര്യം, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചില്ലേ, ഞാനിപ്പോഴും അവരുടെ ഒരു സംശയത്തിന്റെ കണ്ണിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഇന്നലെ സൂര്യയും സേതു ദേവേട്ടനും എന്നോട് സംസാരിച്ചത്. മാത്രമല്ല കഴിഞ്ഞ ദിവസം നീ കണ്ടതല്ലേ ഗായത്രിയും സേതുവും വന്ന് ഇവിടെ നിന്ന് എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന്. എല്ലാത്തിനുള്ള മറുപടി അവൾ വാ തുറന്നെങ്കിലേ അറിയുകയുള്ളൂ. അവളിങ്ങനെ മിണ്ടാതിരിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ കാര്യമായിട്ട് എന്തോ ലക്ഷ്യം തന്നെ ഉണ്ടാകും മോളെ. അവൾക്ക് ആരെങ്കിലുമൊക്കെ സംശയമുണ്ടാകും, അല്ലാതെ അത്ര മണ്ടിയൊന്നുമല്ല ഭാവന എന്നൊക്കെ പറയാൻ കേട്ടോ. ആന്റി എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് സൂര്യയുടെയും അങ്കിളുടെയും ദേഷ്യവും വെറുപ്പുമെല്ലാം പിടിച്ചു പറ്റിയിട്ട് അച്ഛനെയും അമ്മയും ഇവിടെ വാഴിക്കുന്നത്? അവരെ ഇവിടെ നിന്നും ഇറക്കി വിട്ടൂടെ? അങ്കിൾ പറയുന്നത് പോലെ ആ അനിരുദ്ധനുമായിട്ട് അച്ഛൻ നല്ല ബന്ധമുണ്ട്, ഒരു പക്ഷേ അവർ തന്നെ ആയിരിക്കുമോ ആന്റി ഇതിന്റെ പിന്നിൽ എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊന്നും അറിയില്ല, എന്തായാലും നിന്റെ അച്ഛനും അമ്മയും എനിക്കങ്ങനെ ഇറക്കിയിടാൻ പറ്റില്ലല്ലോ. അവർ കളിക്കുന്നത് നിന്നെ തുറുപ്പ് ചീട്ടാക്കിയിട്ടല്ലേ, നിന്നെ മുൻനിർത്തി കളിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും പറയാനാകില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവന ഇറങ്ങാൻ വേണ്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് വിജയപത്മനും ജാനകിയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. വിജയപത്മൻ ഭാവനയെ കണ്ട പാടത്തിന് നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്. എന്താ ഭാവന, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലേ, ഒരാപത്തിൽ നിന്നും നീ അത്ഭുതത്തോടെയാണ് രക്ഷപ്പെട്ടത്, അതും എല്ലാവരുടെ പ്രാർത്ഥനയുടെയും ഫലമായിട്ട്. ഇനിയും നീ ഒരു ആപത്തിലേക്ക് തന്നെയാണോ കയറി പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നിനക്ക് എല്ലാവരെയും ഇത്രയും വിഷമിപ്പിച്ചിട്ട് മതിയായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വല്യച്ഛ വല്യച്ഛ ഞാൻ പറയുന്നത് മനസ്സിലാക്കി, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ആ അജയനും പ്രസീതയും എന്നെ ഒന്നും ചെയ്യില്ല. ഞാൻ ആ പഴയ ഭാവനയായിട്ട് തന്നെയാണ് ഇനി അവിടെ കഴിയാൻ പോകുന്നത്. ഇനി എല്ലാവരും കാണാൻ പോകുന്നത് എൻ്റെ ആ പഴയ സ്വഭാവമായിരിക്കും എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എൻ്റെ നിലനിൽപ്പിന് തന്നെ അത് പ്രശ്നമാകും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആര് പറഞ്ഞു നോക്കിയിട്ടും ഭാവനയ്ക്ക് മാറ്റമില്ല. അവൾ ഒരടി പോലും പിന്നോട്ട് നിൽക്കാൻ തയ്യാറല്ല എന്ന് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ അവസാനം ജാനകി പറയുന്നുണ്ട്, ഓക്കെ മോൾ അങ്ങനെ തീരുമാനിക്കുന്നത് എങ്കിൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല. നീ വ്യക്തമായിട്ടൊന്നും കാണാതെ അങ്ങനെ പറയില്ല എന്നും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഞാനും വരാം നിന്റെ കൂടെ സൂര്യയുടെ വീട്ടിലേക്ക് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. അതേസമയം ഭാവനയുടെ മനസ്സിൽ ഒരു ടെൻഷനാണ് കേട്ടോ. കാരണം അവൾ അവിടെ സുഖവാസത്തിനല്ലല്ലോ പോകുന്നത്, സത്യാവസ്ഥ കണ്ടുപിടിക്കണമെന്നായിരുന്നു അവളുടെ ലക്ഷ്യം. ഒരുപക്ഷെ ജാനകി അവളുടെ കൂടെ ഉണ്ടെങ്കിൽ അവൾക്കതിന് കഴിയില്ലെങ്കിലോ എന്നുള്ളൊരു ആത്മവിശ്വാസക്കുറവും അവൾക്കുണ്ട്. അങ്ങനെ എല്ലാവരുടെ തീരുമാനത്തിന് മുന്നിൽ ഒന്നും പറയാനാവാതെ അവൾ നിൽക്കുകയാണ്.